എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് നല്ലൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് മാങ്ങയൊക്കെ നമുക്ക് കിട്ടുവാണെങ്കിൽ അടിപൊളി രീതിയിൽ നമുക്ക് മാങ്ങ അച്ചാർ തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു മസാലക്കൂട്ട് വളരെ ടേസ്റ്റി തന്നെയാണ്. അതിന് ഞാൻ ഏകദേശം ഒരു നാലഞ്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഇതിനെ ഇടയ്ക്കിട്ടിടയ്ക്കിട്ടൊന്ന് ചെത്തി കൊടുക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി ഒട്ടും വെള്ളമില്ലാതെ ഇതിനെ അരിഞ്ഞെടുക്കുക. നീളത്തിലാണ് ഈ മാങ്ങ ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാവുന്നതാണ്. അധികം പുളിയില്ലാത്ത മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനെ നന്നായിട്ട് ഞാൻ ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള സ്പെഷ്യൽ മസാലക്കൂട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാൻ ഈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അര ടേബിൾ സ്പൂൺ മല്ലി, അര ടേബിൾ സ്പൂൺ ജീരകം, അര ടേബിൾ സ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ഉലുവ. ഇത്രയാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണം കായവും വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ കായം ഇപ്പം ഈ ഒരു പാനിനകത്തേക്ക് ഇടുന്നില്ല. ഇനിയും ഇതിലേക്ക് നാല് ഉണക്കമുളകും കൂടെ ചേർത്ത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ മല്ലിയുടെയും അതുപോലെ തന്നെ ഉലുവയുടെയും ഒക്കെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റേണ്ടതാണ്. നമുക്കറിയാം ഈ ഒരു റോസ്റ്റ് ഡ്രൈ റോസ്റ്റ് ആകുമ്പോൾ നമുക്കറിയാൻ പറ്റും, അതിൻ്റെ ഒരു മണമൊക്കെ നമുക്ക് കിട്ടും. ആ സമയത്ത് ഈ ഒരു മസാലക്കൂട്ട് പാനിൽ നിന്ന് മാറ്റണം. ഇപ്പോൾ ഈ മസാലക്കൂട്ട് നല്ലതായി ഡ്രൈ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് വേറൊരു പാനിലേക്ക് മാറ്റി കൊടുക്കണം. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇത് നമുക്ക് പൊടിച്ചെടുക്കാവുന്നതാണ്. വേറൊരു പാനിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലെണ്ണയിലേക്ക് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കായം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഡ്രൈ റോസ്റ്റിൻ്റെ കൂടെ കായം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കായം ഫ്രൈ ആയി കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാഞ്ഞത്. ഇപ്പം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത ആ കായം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഒന്നിച്ച് മസാലക്കൂട്ട് പൊടിക്കുന്ന കൂട്ടത്തിൽ ഈ കായം കൂടി ഇട്ടങ്ങ് പൊടിച്ചെടുത്താൽ മതി. ഞാൻ ഇനി വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കൊത്തിയരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി അരക്കപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. രണ്ടും കൂടെ അരക്കപ്പ് മാത്രം മതി. ഇനി വെളുത്തുള്ളി പച്ചക്കിടുന്നത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നല്ലെണ്ണ നമ്മൾ ചൂടാക്കാൻ വെക്കുന്നുണ്ട്. ആ സമയത്ത് ഈ വെളുത്തുള്ളിയും കൂടിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പം ഇങ്ങനെ പച്ചയ്ക്ക് തന്നെയാണ് ഇടുന്നത്. ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിനോടൊപ്പം തന്നെ മൂന്ന് അല്ലെങ്കിൽ മൂന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ നല്ലെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലതായി ചൂടാക്കി എടുക്കേണ്ടതാണ്. ഇനി നല്ലെണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് ആ മസാല ഒന്ന് പൊടിച്ചെടുക്കാവുന്നതാണ്.
ഇപ്പം നല്ലെണ്ണയൊക്കെ നല്ലതായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതിന് നമുക്ക് അടച്ച് വെക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെക്കണം. ഈ എണ്ണയൊന്ന് ചൂടാറിയ ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയുണ്ടല്ലോ, ആ മാങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് മസാലക്കൂട്ട്, പൊടിച്ചെടുത്ത മസാലക്കൂട്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കണം, അതുപോലെ തന്നെ നല്ലെണ്ണ ആവശ്യത്തിനുണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ കുറച്ച് നല്ലെണ്ണയും കൂടെ ചൂടാക്കി ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ചേറെ ദിവസങ്ങൾ സൂക്ഷിച്ച് വെക്കാനാണ് തയ്യാറാക്കുന്നതെങ്കിൽ വിനാഗിരി ഒഴിച്ച് തയ്യാറാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതിനകത്ത് വിനാഗിരി ഒന്നും ഒഴിച്ചിട്ടില്ല. ഞാൻ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു അച്ചാർ എടുത്തിരിക്കുന്നത്. ഇനിയും അഥവാ വിനാഗിരി ഒഴിച്ചില്ലെങ്കിൽ ഫ്രിഡ്ജിൽ അത് സൂക്ഷിക്കാവുന്നതാണ്. ഇത്രയും മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ നമുക്ക് തയ്യാറായി കഴിഞ്ഞു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.